മനം മനസ്സിലാക്കുവതൊരാൾ വേളി കഴിക്കുന്നതിലേറെ ആമോദം മറ്റെന്തുണ്ട്? ആരും കാണാ തീയിലാഴ്ന്നു നിൽക്കും വേളകളിലും കാണുവതൊരാളുണ്ടെങ്കിൽ അതാകും കാപട്യമേതുമില്ലാ പ്രണയം. ഹൃത്തടത്തിൽ നിന്നുയരും നിസ്വാർത്ഥ പ്രണയം. ധനമോ രൂപലാവണ്യമോ മോഹിക്കാതെ സത്യമായി നിൽക്കും ഈ പ്രണയം. തെളിഞ്ഞ നിമിഷം എന്ന പോൽ തുഴഞ്ഞു വീഴും കാലവും കൈപിടിക്കവതൊരാൾ അരികിലുണ്ടെന്നാൽ അതാകും പ്രണയത്തിൻ വേരൂന്നും സാക്ഷ്യം. തെളിഞ്ഞ നിമിഷം എന്ന പോൽ തുഴഞ്ഞു വീഴും കാലവും കൈപിടിക്കവതൊരാൾ അരികിലുണ്ടെന്നാൽ അതാകും പ്രണയത്തിൻ വേരൂന്നും സാക്ഷ്യം. ഹൃദയം തിരിച്ചറിയും ശബ്ദമില്ല ആ സ്പന്ദനം ജീവിതം പൂരിപ്പിക്കും അനശ്വരമാം പ്രണയം ഇതത്രേ. അതേ അനശ്വരമാം പ്രണയം ഇതത്രേ. മനം മനസ്സിലാക്കുവതൊരാൾ വേളി കഴിക്കുന്നതിലേറെ ആമോദം മറ്റെന്തുണ്ട്?